കൂട്ടുകാർക്കും ദശാമി വ്ലോഗിലേക്ക് സ്വാഗതം. എൻ്റെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യണേ. ഇന്ന് പിള്ളേരുടെ ഒരു ആഗ്രഹമാണ് പൊതിച്ചോറ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. കുറച്ച് ദിവസമായി അവർ പറയണം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിള്ളേർക്ക് ഇന്ന് എക്സാം ഇല്ല, അപ്പോൾ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു പൊതിച്ചോറ്. അപ്പോൾ അത് ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അവിയലാണ് ഉണ്ടാക്കണത്. ഞാൻ എല്ലാം കഷ്ണങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മത്തങ്ങ, കുമ്പളങ്ങ, ചേന, ഉരുളക്കിഴങ്ങ് ഇത്രയും കഷ്ണങ്ങൾ, ഒരു മാങ്ങ ഇട്ടിട്ടുണ്ട്. ഇത്രയും കഷ്ണങ്ങൾ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പം നമുക്ക് ഒരു അവിയലുണ്ടാക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം.
ദാശു ദാശു ദാശു.
ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, വേവുള്ള വെള്ളം ഒഴിച്ചാൽ മതി.
അമ്മ
കുറച്ച് ഉപ്പും പൊടി,
അമ്മ. ദാശു വന്നൊരു കാര്യം പറയണ ഈ സൗണ്ട് കട്ട് ചെയ്ത് കളഞ്ഞു.
കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതൊന്ന് പരട്ടാട്ടോ. മഞ്ഞൾപ്പൊടി ഉപ്പൊന്നും കഷ്ണത്തിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് പരട്ടി കൊടുക്കുക. ഇത് നമുക്ക് അടുപ്പിലേക്ക് ഗ്യാസ് ഓണാക്കാം. ഇത് വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് സാമ്പാറിൻ്റെ പണികൾ നോക്കാം. കുഞ്ഞുട്ടാ, കുഞ്ഞുട്ട എന്താ ചെയ്യണേ? ഇനി നമുക്ക് സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഞാൻ ഇവിടെ അല്ലാതെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഒന്ന് ആദ്യം വേവിക്കണം. കുക്കറെടുത്തു, കുറച്ച് പരിപ്പ് മതിയേ. ഇത്രയും പരിപ്പെടുത്തിട്ടുള്ളൂ കേട്ടോ.
ഇതൊന്ന് കേൾക്കാം. പരിപ്പ് നന്നായി വാഷ് ചെയ്യാം. നമ്മളിതിലിപ്പോൾ പരിപ്പ് കേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാട്ടാ വേവിക്കണേ. കഷ്ണം നമ്മൾ ഈ പരിപ്പ് 2 വിസിൽ വന്നിട്ടാണ് കഷ്ണം ഇടുന്നത് കേട്ടോ.
മമ്മി, മറ്റേ പിന്നെ ഐസ്ക്രീം മേടിക്കട്ടെ? ഇതുപോലത്തെ പിന്നെ മേടിക്കട്ടെ?
കട്ട് ചെയ്ത് ദോശ കാച്ചിട്ട് വരാം. പപ്പടം ഏറ്റവും എളുപ്പമുള്ള പണിയാണ്. അപ്പോൾ ആദ്യം അത് പപ്പടം കാച്ചി വയ്ക്കാമെന്ന് വിചാരിച്ചു. വെളിച്ചെണ്ണ കാഞ്ഞോന്നൊന്ന് നോക്കാട്ടാ. ഒരു കുഞ്ഞു കഷ്ണം പപ്പടം ഇട്ട് നോക്കാം. ഗൈസ്, പപ്പടം കാഞ്ഞിട്ടില്ല, സോറി, വെളിച്ചെണ്ണ ആയിട്ടില്ല. വെയിറ്റ് ചെയ്യാട്ടോ നമുക്ക്. പൊന്തിണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കുട്ടി അത് കട്ട് ചെയ്തോളൂ. അങ്ങനെ പപ്പടത്തിൻ്റെ പണികൾ കഴിഞ്ഞ് ഓഫ് ചെയ്യാം. പപ്പടം നമുക്കൊരു സൈഡിൽ മാറ്റി. സാമ്പാറിൻ്റെ പണി അതിനൊക്കെ മുന്നേ നമുക്ക് അവിയലിൻ്റെ അരിപ്പൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. കുറച്ച് ജീരകം, കുറച്ച് പച്ചമുളക്, കുറച്ച് നാളികേരം കേട്ടോ. ഇത്രയും നാളികേരം ഞാൻ ഇടണില്ലേ, ഇത്രയും വേണ്ട നമുക്ക്. പച്ചമുളക് ഇടണം കേട്ടോ. കുറച്ച് ജീരകം കേട്ടോ. ഇത്രയുമാണ് ഞാൻ അവിയലിൻ്റെ അരിപ്പ് തയ്യാറാക്കുന്നത് കേട്ടോ. ഇതിൽ ഞാൻ പച്ചമുളകും ജീരകവും നാളികേരമാണ് ഇട്ടത്. അതൊന്ന് വെള്ളത്തിന് പകരം കുറച്ച് തൈര് ഇട്ടാ, ഇത്തിരി പുളി കിട്ടാൻ വേണ്ടിയിട്ടാണേ. കുറച്ച് മതി. ഞാൻ ഓൾറെഡി അതിൽ കുറച്ച് മാങ്ങ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അധികം പുളി വേണ്ടല്ലോ. നമുക്കൊന്ന് അരച്ചിട്ട് വരെ.
ചിലവർ അവിയലിന് ചതച്ചിട്ടാവിടുക, ചിലവർ നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ടാവിടുക. ഞാൻ ഇവിടെ പിള്ളേർക്കായാലും എനിക്കായാലും ഇഷ്ടം ചതക്കിനൊക്കെ ഇഷ്ടം നല്ല പേസ്റ്റ് പോലെ ആവുന്നതാ കേട്ടോ. ഗൈസ്, നമ്മുടെ അവിയലിൻ്റെ വെള്ളമൊക്കെ വറ്റിട്ടാ, വെള്ളമൊന്നുമില്ല. നമുക്ക് അരച്ചു വെച്ച അരിപ്പ് ഇതിലേക്ക് ഇടാം കേട്ടോ. നന്നായി പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്. അവിയലിനെ എല്ലാവരും ചതച്ചിട്ടാവും ഇടാ, പക്ഷെ ഞങ്ങൾക്കിഷ്ടം ഇങ്ങനെ പേസ്റ്റ് പോലുള്ള ഇതാട്ടാ. അതാണ് ഇങ്ങനെ അരച്ചു വെക്കുന്നത്. എല്ലാവരും കുത്തി ചതയ്ക്കാണ് ചെയ്യുക. കഷ്ണമൊക്കെ നന്നായി വെന്തു. എന്നിട്ട് ഉടയാത്ത രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മത്തങ്ങയൊക്കെ നന്നായി ഉടഞ്ഞു. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അവിയൽ ഇവിടെ ആയിട്ടാ. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കറിവേപ്പില ഇടാം കേട്ടോ. മത്തങ്ങ വെന്തുടഞ്ഞ് പായസമായിട്ടുണ്ട്. അതാ ഇങ്ങനെ കിടക്കണം കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മതിയേ. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ എല്ലായിടത്തേക്കും പച്ച വെളിച്ചെണ്ണ ആവുക. ഇനിയും ഇതൊന്ന് കുത്തി പരീക്ഷണം നടത്തിയതൊക്കെ ഉടയും. നമുക്ക് രണ്ട് കറിവേപ്പിലായിരുന്നു ഇത് കൊടുക്കട്ടോ.
നമ്മുടെ അവിയൽ ആയിട്ടാ. ഇനി നമുക്ക് സാമ്പാറിന്റെ പണികൾ നോക്കാം. പപ്പടം നമ്മൾ ഓൾറെഡി കാച്ചി വെച്ചിട്ടുണ്ട്. പരിപ്പ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഷ്ണം നുറുക്കി വെച്ചിട്ടുണ്ട്. കഷ്ണങ്ങൾ അരിഞ്ഞിടാട്ടാ. സാമ്പാറിൽ വെണ്ടയ്ക്കയാണ് മെയിൻ താരം. പക്ഷെ ഇവിടെ ആർക്കും വെണ്ടക്കായ ഇഷ്ടമല്ല. വെണ്ടക്കായ ഇല്ലാണ്ട് എന്ത് സാമ്പാറല്ലേ? വെണ്ടക്കായ ഇടുമ്പോൾ ഒരു കൊഴുപ്പ് കിട്ടും സാമ്പാറിന്. പക്ഷെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല സാമ്പാറിൽ വെണ്ടക്കായ ഇടുന്നത്. കൊണ്ട് ഞാൻ എൻ്റെ സാമ്പാറിൽ വെണ്ടക്കായ ഇട്ടിട്ടില്ല കേട്ടോ. 3 പച്ചമുളക് കീറിയിടാം. നമുക്ക് അരിഞ്ഞു വെച്ച കഷ്ണങ്ങൾ ഇതിലിപ്പോൾ മത്തങ്ങ, കുമ്പളങ്ങ, ചേന, പിന്നെ ഒരു സബോള ഞാൻ നുറുക്കിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും കഷ്ണങ്ങളോ ഇട്ടിട്ടുള്ളൂ ഞാൻ. ഒരു തക്കാളി കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ടേ, പറയാൻ വിട്ടുപോയതാ. ഇത്ര ഇട്ടിട്ട് നമുക്കൊരു വിസിൽ മതിയാവും കേട്ടോ. അധികം വേവ് വേണ്ട. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. പിന്നെ കഷ്ണം വേവാൻ അധികം വിസിലിൻ്റെ ആവശ്യമില്ല. ഒരു വിസിലടിച്ചാൽ മതി. കിടന്ന് വേവട്ടെ കേട്ടോ. പുളി എടുത്തിട്ടുള്ളൂ. അതൊന്ന് ജസ്റ്റ് കേൾക്കാം. കേക്കിട്ടാണ് ഇവിടെ പുളി എടുക്കുക. ഒന്ന് പുളി പിഴിഞ്ഞ് നോക്കിയാ കേട്ടോ. സാമ്പാറായിട്ടാ. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് താളിക്കാം. കടുകിടാട്ടാ. കുറച്ച് ഉലുവ, പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിടാം കേട്ടോ. ഒന്ന് സൂക്ഷിക്കണം, ഒരു കൈ അകലെ നിൽക്കുന്നതാണ് നല്ലത്. രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ പൊട്ടിൽ നിൽക്കുമ്പോൾ നമുക്കത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ സാമ്പാറിലേക്ക്. ഇതിന്റെ ആ പൊട്ടിലൊന്ന് നിൽക്കണം, എന്നിട്ട് സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തീ ഓഫ് ചെയ്യുക. സാമ്പാർ ഇവിടെ തിളച്ചിട്ടാ അതിലേക്ക് അരിപ്പ് ഇടാട്ടാ. നമ്മുടെ സാമ്പാർ റെഡി. മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയ കുറച്ച് നാളികേരം, നല്ല പുളിയുള്ള മാങ്ങയാണ്, അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചെറിയ ഉള്ളിയാണ് വേണ്ടത്. ചെറിയ ഉള്ളി ഇവിടെ ഇല്ലാത്ത കാരണം സബോളയാണ് എടുത്ത് നോക്കുന്നത്. ചമ്മന്തിക്ക് എപ്പോഴും ചെറിയ ഉള്ളി തന്നെ കേട്ടോ ടേസ്റ്റ്. നിങ്ങൾ എടുക്കുകയാണെങ്കിലും ചെറിയ ഉള്ളി എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ചെറിയ ഉള്ളി ഇല്ലാത്ത കാരണം സബോളയാണ് എടുത്ത് നോക്കുന്നത്. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ടൊന്ന് അരക്കേ. കുറച്ച് ഉപ്പ് പൊടി ഇടാം കേട്ടോ ആവശ്യത്തിന്. എന്നെ പോലത്തെ ഈ സ്വഭാവം നിങ്ങൾക്കുണ്ടോ? മുട്ട പൊട്ടിച്ച് കഴിഞ്ഞാലേ ഇതിലത്തെ കുറച്ചിങ്ങനെ എടുക്കും കണ്ട. കുറച്ച് പാകത്തിന് ഉപ്പിടാം. അല്ലെ മുട്ടപ്പം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാലോ. കുറച്ച് പച്ചമുളക്, ചെറിയ ഉള്ളി, കുറച്ച് ഉപ്പിട്ടാ നന്നായി കലക്കാം, മിക്സ് ചെയ്യുക എല്ലാം കൂടിയിട്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മത്തിക്കുട്ടന്മാരെ ഇങ്ങനെ ഇടാട്ടാ. ചെറിയ മത്തിയാണ്.
മണമെടുത്തിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ വന്ന് നോക്കണ്ടിട്ടാ. മണമെടുത്ത് അപ്പ ഓടി വരും. ഉള്ള സ്ഥലത്തൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇപ്പൊ രണ്ട് ട്രിപ്പായിട്ടല്ലെങ്കിൽ വറുത്തത്. വിതറി കൊടുക്കാം. പാത്രം ചൂടാവട്ടെ കേട്ടോ. മീൻ ഫ്രൈ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം പണികളും കഴിഞ്ഞു കേട്ടോ. ഇനി മുട്ടപ്പം ഉണ്ടാക്കിയാൽ മാത്രം മതി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇച്ചിരി കൂടി പോയോന്ന് സംശയമുണ്ട്. ഞാൻ മുട്ടപ്പം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും പൊട്ടിക്കൂട്ടാ, ശരിക്കും റൗണ്ട് കിട്ടാറില്ല. ഇന്ന് അതുപോലെ ഇനിയാവും, നോക്കിക്കോ. കുറച്ച് ഒഴിച്ചു കൊടുക്കട്ടാ. വെളിച്ചെണ്ണ കൂടി, അതാണ് ഇങ്ങനെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഓടി നടക്കുന്നത്. ചുറ്റിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കൂടിയാണ് ചുറ്റിക്കാനും പറ്റുന്നില്ല. എന്തായാലും ഇത് പൊട്ടും കണ്ടോ. എല്ലാ കറികളായിട്ടാ നമുക്ക് ഇനി പൊതിച്ചോറ് കെട്ടാം. ആദ്യം നല്ല ചൂടുള്ള ചോറ്. അതിലൊന്നും വാട്ടിയത് കാണിച്ചിട്ടില്ല കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന വാട്ട. നല്ല ചൂട് ചോറില് നമ്മുടെ സാമ്പാർ. സാമ്പാറില് അവിയൽ കേട്ടോ.
മീൻ വറുത്തത് പൊടിഞ്ഞു, ചെറിയ ചളയ കാരണം ഒക്കെ പൊടിഞ്ഞു. എന്നാലും കുഴപ്പമില്ല കേട്ടോ. നാലെണ്ണം വെച്ചിട്ടുണ്ട്. ഒരു മുട്ടപ്പം, അച്ചാറ്, ചമ്മന്തി കേട്ടോ. പൊതിയ നമുക്ക്. ഇല പൊട്ടാണ്ട് വേണം കേട്ടോ ചെയ്യാൻ. അതാണ് ഇല വാട്ടുന്നത്, ഇല പൊട്ടാണ്ടിരിക്കുക. കടലാസിങ്ങനെ പൊതിയും. നല്ല ടൈറ്റായിട്ട് കേട്ടോ. വിശന്നിട്ട് വയ്യ. നമുക്ക് തുറന്നു നോക്കിയാലോ? കുറച്ച് മണിക്കൂറായിട്ട് അത് വെച്ചിട്ട്. അപ്പോൾ വിശന്നിട്ട് വയ്യ. സമയം 1 മണിയായി. നമുക്ക് തുറന്നു നോക്കാം. നല്ല മണം വേണ്ടി ആ ഇലയുടെ ആ ചൂട് ചോറിൻ്റെ നല്ല മണട്ടാ. നമുക്കൊന്ന് കഴിച്ചു നോക്കേ. കുറച്ച് സാമ്പാറും അവിയലും കുറച്ച് ചമ്മന്തി, കുറച്ച് അച്ചാറ്, പപ്പടമൊക്കെ തണുത്തിട്ട് നോക്കിയേ. കുറച്ച് പപ്പടം, കുറച്ച് മുട്ട, മീൻ ഒരു കഷ്ണം എടുത്തേ. ഇതെല്ലാം കൂടി ഒന്ന് നോക്കിയേ. സൂപ്പർ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ഈ ചാനൽ കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും ഒരു അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബൈ.